നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ഉത്സവ എഴുന്നള്ളിപ്പ് ഹൈക്കോടതി മാർഗരേഖയ്ക്ക് സുപ്രീം കോടതി സ്റ്റേ. ഗുരുവായൂർ അമ്പലനടയിൽ നാളെ മുതൽ വിവാഹ രജിസ്ട്രേഷൻ കൗണ്ടർ. കാൽചക്രങ്ങളിൽ അയ്യനെ ദർശിക്കാൻ കന്നിസ്വാമി യാത്രയായി. കുടുംബശ്രീ പ്രവർത്തകരെ പെൺപെരുമ പദ്ധതിയിൽ ആദരിച്ചു. വാർത്തകൾ വിശദമായി. ഉത്സവ എഴുന്നള്ളിപ്പ് ഹൈക്കോടതി മാർഗരേഖയ്ക്ക് സുപ്രീം കോടതി സ്റ്റേ. ഉത്സവ എഴുന്നള്ളിപ്പുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്ന മാർഗരേഖ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ശൂന്യതയിൽ നിന്ന് ഉത്തരവിറക്കാനാവില്ലെന്നും അപ്രായോഗികമാണ് മാർഗരേഖയെന്നും justice B Nagarathna, N K എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. തൃശൂർ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ നൽകിയ അപ്പീലിലാണ് സ്റ്റേ ഉത്തരവായത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടം പാലിച്ച് ആനകളെ എഴുന്നള്ളിപ്പിക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. എന്നാൽ അനിഷ്ട സംഭവങ്ങൾക്ക് ദേവസ്വങ്ങൾ ഉത്തരവാദികളായിരിക്കും. എഴുന്നള്ളിപ്പുകൾക്ക് രണ്ട് ആനകൾക്കിടയിൽ ചുരുങ്ങിയത് അഞ്ചു മീറ്റർ ദൂരപരിധി വേണമെന്നും വെടിക്കെട്ട്, പടക്കം എന്നിവ ആനകളിൽ നിന്ന് നൂറ് മീറ്റർ അകലെയാവണമെന്നും ആനകളെ എഴുന്നള്ളിക്കുവാൻ ജില്ലാ സമിതിയുടെ അനുമതി വേണമെന്നും ഇതിന് ഒരു മാസം മുൻപ് അപേക്ഷ നൽകണമെന്നും അടക്കമുള്ള മാർഗരേഖയ്ക്കാണ് സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചത്. സർക്കാരിനും ആന ഉടമകൾക്കും നോട്ടീസ് അയക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. ഗുരുവായൂർ അമ്പലനടയിൽ നാളെ മുതൽ വിവാഹ രജിസ്ട്രേഷൻ കൗണ്ടർ. ഗുരുവായൂർ അമ്പലനടയിൽ ഇനി വിവാഹ രജിസ്ട്രേഷനും. വിവാഹ രജിസ്ട്രേഷൻ കേന്ദ്രം നാളെ തുറക്കും. കല്യാണ മണ്ഡപങ്ങൾക്ക് തൊട്ടുകിഴക്ക് വശത്തായി ഗുരുവായൂർ നഗരസഭയും ദേവസ്വവും ചേർന്ന് രജിസ്ട്രേഷൻ കേന്ദ്രം തുറക്കുന്നു. നാളെ വൈകിട്ട് നാലിന് മന്ത്രി എം ബി രാജേഷ് രജിസ്ട്രേഷൻ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. വരനും വധുവിനും ബന്ധുക്കൾക്കും വിശ്രമിക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ജീവനക്കാരുണ്ടാകും. ഞായറാഴ്ചകളിലും മറ്റ് പൊതു അവധി ദിവസങ്ങളിലും കേന്ദ്രം പ്രവർത്തിക്കും. രജിസ്ട്രേഷൻ ആവശ്യമായ രേഖകൾ കൈവശമുണ്ടായിരിക്കണം. ഗുരുവായൂരിൽ രാവിലെ അഞ്ചു മുതൽ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. രാവിലെ പത്തിനാണ് നഗരസഭാ ഓഫീസിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. എന്നാൽ വിവാഹ സംഘങ്ങളുടെ സൗകര്യാർത്ഥം ക്ഷേത്ര നടയിലെ രജിസ്ട്രേഷൻ കൗണ്ടർ രാവിലെ ആറ് മുപ്പത് മുതൽ പ്രവർത്തിപ്പിക്കാനാകുമോ എന്ന കാര്യം ആലോചിക്കുമെന്ന് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. കാൽചക്രങ്ങളിൽ അയ്യനെ ദർശിക്കാൻ കന്നിസ്വാമി യാത്രയായി. കാൽചക്രങ്ങളിൽ അയ്യനെ ദർശിക്കാൻ കന്നിസ്വാമി ശബരിമലയിലേക്ക് യാത്ര പുറപ്പെട്ടു. palakkad അകത്തേത്തറ സ്വദേശി മനുരാജാണ് വ്യത്യസ്തമാർന്ന ശബരിമല യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്നു രാവിലെ എട്ട് മണിക്ക് മലമ്പുഴ മന്തക്കാട് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ യാത്ര ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സംഗീത സംവിധായകൻ പ്രകാശ് ഉള്ളിയേരി മുഖ്യാതിഥിയായി. മുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം കണക്കാക്കുന്ന യാത്ര ഇരുപത്തിയൊന്നിന് വൈകിട്ടാണ് പമ്പയിലെത്തുക. മനുരാജിന്റെ അച്ഛൻ മണി ഗുരുക്കളും അമ്മ രുക്മിണിയും യാത്രയിൽ മനുരാജിനെ അനുഗമിക്കുന്നുണ്ട്. K Sivarajesh, Santhosh Kunnath, P K Vasu, M C Sajeevan, S Krishnakumar, Vinod Cherad, M V Radhakrishnan, Nikhil Kannadi, P K Velayudhan, Shiju K K, Ajay Varma, Babu Padath, Guruswamy Krishnakumar Varma എന്നിവർ പങ്കെടുത്തു. മനുരാജിന്റെ അച്ഛൻ മണി ഗുരുക്കൾ, അമ്മ രുക്മിണി എന്നിവർ യാത്രയെ അനുഗമിക്കുന്നുണ്ട്. കുടുംബശ്രീ പ്രവർത്തകരെ പെൺപെരുമ പദ്ധതിയിൽ ആദരിച്ചു. പിരായിരി എലപ്പുള്ളി കണ്ണാടി പഞ്ചായത്ത് കുടുംബശ്രീ പ്രവർത്തകരെ ആദരിച്ചു. Palakkad ഏകത പ്രവാസി ചാരിറ്റബിൾ ട്രസ്റ്റും പ്രേംദീപ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന പെൺപെരുമ പദ്ധതിയുടെ ഭാഗമായി പിരായിരി, എലപ്പുള്ളി, കണ്ണാടി എന്നീ പഞ്ചായത്തുകളിലെ കുടുംബശ്രീ ഭാരവാഹികളെ ആദരിച്ചു. കോസ്മോപൊളിറ്റൻ ക്ലബ് വനിതാ യൂണിറ്റ് പ്രസിഡന്റും ആകൃതി ബൊട്ടിക് സ്ഥാപനത്തിന്റെ ഉടമയുമായ നന്ദിത പാരിതോഷ് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. പെൺപെരുമ പ്രസിഡന്റ് ഗായത്രി അധ്യക്ഷയായിരുന്നു. എലപ്പുള്ളി പഞ്ചായത്ത് president Revathi Babu, Pirayiri panchayat president A F Shereena, Kannadi panchayat president Latha M എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി എല്ലാ പഞ്ചായത്തും പെൺപെരുമ പദ്ധതിയിൽ പങ്കാളികളാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചു. വേണി ഉണ്ണി സ്വാഗതവും ഫെമിന നന്ദിയും പറഞ്ഞു. അഭിനയ പ്രതിഭ മീന ഗണേഷ് വിടവാങ്ങി. സിനിമ, സീരിയൽ, നാടകരംഗങ്ങളിൽ അഭിനയ പ്രതിഭ തെളിയിച്ച നടി മീന ഗണേഷ് വിടവാങ്ങി. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെ മരണം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ palakkad കല്ലേക്കുളങ്ങരയിൽ ആദ്യകാല തമിഴ് നടൻ കെ പി കേശവന്റെ മകളായാണ് മീന ഗണേശിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ നാടകരചയിതാവും നടനുമായിരുന്ന എ എൻ ഗണേശനെ വിവാഹം ചെയ്തു. തുടർന്ന് ഇരുവരും ചേർന്ന് ഷൊർണൂരിൽ പൗർണമി കലാമന്ദിർ എന്ന നാടക സമിതിക്ക് രൂപം നൽകി. Kollam Tuna, K P S C, S L Puram Surya Soma, Changanassery Geetha, Kottayam National, Angamaly Pournami, Pooja, Chalakudy Sarathi, Thrissur Yamuna തുടങ്ങി പ്രശസ്ത നാടക സമിതികളിൽ ജീവസുറ്റ കഥാപാത്രങ്ങളെ രംഗാവിഷ്കാരം നടത്തിയ മീന ഗണേഷ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് അഭ്രപാളികളിലേക്ക് രംഗപ്രവേശം നടത്തിയത്. ഇരുന്നൂറോളം സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, മീശ മാധവൻ, കരുമാടിക്കുട്ടൻ, വളയം, അമ്മക്കിളിക്കൂട്, മുഖചിത്രം, നന്ദനം, വാൽക്കണ്ണാടി, പുനരധിവാസം തുടങ്ങിയവയാണ് ഇവർ അഭിനയിച്ച സിനിമകളുടെ പട്ടികയിൽ പ്രമുഖം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ മുഖചിത്രത്തിൽ മീന ഗണേഷ് അവതരിപ്പിച്ച കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇരുപത്തിയഞ്ചോളം ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടു. കുറച്ചു കാലങ്ങളായി വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് അഭിനയരംഗത്ത് നിന്ന് വിട്ടു ഷൊർണൂരിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. സംവിധായകൻ മനോജ് ഗണേഷ് മകനും സംഗീത മകളുമാണ്. വൈകിട്ട് ഷൊർണൂർ ഭാരതപ്പുഴയോരത്തെ ശാന്തി തീരത്താണ് അന്ത്യവിശ്രമം. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ഓപ്പറേഷൻ ശരീര സൗന്ദര്യ സ്റ്റെറോയിഡ് ഇഞ്ചക്ഷനുകളും ഗുളികകളും കണ്ടെടുത്തു. ജിംനേഷ്യങ്ങളുടെ മറവിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അനബോളിക് സ്റ്റെറോയിഡ് ഇഞ്ചക്ഷനുകളും ഗുളികകളും കണ്ടെടുത്തു. ശരീരഭാര വർധനയ്ക്കായി സ്റ്റെറോയിഡ് മരുന്നുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നതായുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലയിലെ ജിംനേഷ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗമാണ് police സഹായത്തോടെ പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ ശരീര സൗന്ദര്യ എന്ന് പേരിട്ട പരിശോധനയിലാണ് മരുന്നുകൾ കണ്ടെടുത്തത്. പരിശോധനയിൽ കണ്ടെടുത്ത മരുന്നുകൾ വിപണിയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് മീതെ വിലമതിക്കുന്നവയാണ്. പിടിച്ചെടുത്ത മരുന്നുകളും അനുബന്ധ രേഖകളും ഡ്രഗ്സ് ഇന്റലിജൻസ് വിഭാഗം ഇൻസ്പെക്ടർ ഗ്ലാഡിസ് പി കാച്ചമ്പിള്ളി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നിൽ ഹാജരാക്കി. ആദിവാസി യുവാവിനെതിരായ ആക്രമണം, രണ്ട് പ്രതികൾ കൂടി പിടിയിലായി. വയനാട് മാനന്തവാടിയിൽ ആദിവാസി യുവാവ് മാതനെ കാറിൽ കെട്ടിവലിച്ചിഴച്ച സംഭവത്തിൽ രണ്ട് പ്രതികൾ കൂടി പിടിയിലായി. പനമരം താഴെ പുനത്തിൽ നബീൽ കമൽ, കുന്നുമ്മൽ വിഷ്ണു എന്നിവരാണ് കോഴിക്കോട് നിന്നും പിടിയിലായത്. ഇതോടെ കേസിലെ എല്ലാ പ്രതികളും പിടിയിലായി. മുഹമ്മദ് അർഷാദ്, അഭിറാം എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ നബീൽ കമറിനെയും വിഷ്ണുവിനെയും ഇരുപത്തിയാറ് വരെ റിമാൻഡ് ചെയ്തു. ചെക്ക് പോസ്റ്റിൽ ബസ്സിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ചെക്ക് പോസ്റ്റിൽ ബസ്സിൽ നിന്നും കഞ്ചാവ് പിടികൂടി. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ രണ്ട് ദശാംശം ഒന്ന് പൂജ്യം പൂജ്യം കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. Coimbatore Irinjalakuda K S R T C ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന ഒഡീഷ സ്വദേശി പത്മൻ എന്നയാളെ അറസ്റ്റ് ചെയ്തു. പരിശോധന നടത്തിയ സംഘത്തിൽ excise circle inspector Sreedharan, inspector Murugadas, Sivaprasad, Arun, Vinukumar, Sanoj എന്നിവരാണ് ഉണ്ടായിരുന്നത്. പേവാർഡിന് ശിലയിട്ടു. ഒറ്റപ്പാലം സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന പേവാർഡിന് ശിലയിട്ടു. മന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. Vice chairman K Rajesh, standing committee അധ്യക്ഷ Fousiya Haneefa, M I A Razak, P J Samuel, Thomas Jacob, Shobhana എന്നിവർ സംസാരിച്ചു. നഗരസഭാധ്യക്ഷ കെ ജാനകി ദേവി സ്വാഗതവും chief medical officer P M Sini നന്ദിയും പറഞ്ഞു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഫ്ളാഷ് ലൈറ്റുകൾ തെളിയിച്ച് പ്രതിഷേധിച്ച് മൊബൈൽ വ്യാപാരികൾ. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമായി മൊബൈൽ വ്യാപാരികൾ. ഫ്ളാഷ് ലൈറ്റുകൾ ഓൺ ചെയ്ത് പ്രകടനം നടത്തിയായിരുന്നു പ്രതിഷേധം. മൊബൈൽ വ്യാപാരികളുടെ സംഘടനയായ M P R A K Palakkad town യൂണിറ്റാണ് വ്യത്യസ്തമായ പ്രതിഷേധം കെ എസ് ഇ ബി ഓഫീസിലേക്ക് സംഘടിപ്പിച്ചത്.
ആയിട്ട് ഇനി വരും ദിവസങ്ങളിൽ സമരങ്ങൾ കാണാൻ പോകുന്നുള്ളൂ. സർക്കാർ എടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിച്ചില്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ കേരളമുടനീളമുള്ള മൊബൈൽ വ്യാപാരികൾ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു വെറും സൂചന മാത്രമാണ്. ഞങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ഇതിനൊരു ന്യായമായിട്ടുള്ള തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വഴിയിൽ വരെ തടയുന്ന രീതിയിൽ ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ പോറ്റാനാണ് ഇവിടെ വ്യാപാരം നടത്തുന്നത്. ഞങ്ങളാരും ഒരാളെയും അട്ടിമറിക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ ഭരണത്തിന് ഇറക്കാനോ വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ നിലനിൽപ്പിനാണ് ഞങ്ങൾ മൊബൈൽ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധ പ്രകടനം M P R A K സംസ്ഥാന പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കാജ എം സുൽത്താൻ, സുൽഫി, ആഷിഖ്, നൌഷാദ്, ഷാജി, സനസ്, ഗഫൂർ, ശ്രീജിത്ത്, നിസാർ, ശശി, ഷാംബീർ, ഷിബു തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറോളം മൊബൈൽ വ്യാപാരികൾ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കുചേർന്നു. കരാർ തൊഴിലാളികളുടെ അവകാശ ദിനം ആചരിച്ചു. കരാർ തൊഴിലാളികളുടെ അവകാശ ദിനം ആചരിച്ചു. വാളയാർ പ്രീകോട്ട് മില്ലിലെ C I T U unit നേതൃത്വത്തിൽ കരാർ തൊഴിലാളി അവകാശ ദിനം ആചരിച്ചു. കമ്പനി ഗേറ്റിന് മുന്നിൽ C P I M Puthussery area committee അംഗം ബി സി ഉദയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ജെ ആരോഗ്യ യേശുദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C I T U textile union secretary M Chandrasekharan മുഖ്യപ്രഭാഷണം നടത്തി. കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, P F gratuity, E S I തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ കരാർ തൊഴിലാളികളെയും ഉൾപ്പെടുത്തുക, സ്ഥിരം നിയമനങ്ങൾ കരാർ തൊഴിലാളികൾക്ക് പ്രഥമ പരിഗണന നൽകുക, നിയമപ്രകാരമുള്ള ലീവും അവധി ദിനങ്ങളും അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ ദിനം ആചരിച്ചത്. യൂണിയൻ സെക്രട്ടറി വിൽസൺ രാജേന്ദ്രൻ, അമൃതകുമാരി, സുജ, ബിന്ദു എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പെൻഷനേഴ്സ് കളക്ടറേറ്റ് മാർച്ചും ധർണയും. സഹകരണ മേഖലയിൽ പെൻഷൻ വേണ്ടെന്ന് സർക്കാരിന് ശുപാർശ ചെയ്ത റിട്ടയർഡ് ജസ്റ്റിസ് സ്വന്തം പെൻഷൻ വേണ്ടെന്ന് വെക്കാൻ തയ്യാറാവണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. വിശ്രമ ജീവിതം നയിക്കേണ്ടവരെ സമരങ്ങളിലേക്ക് ഇറക്കിവിടുന്നത് ഭരണകൂടത്തിന് ചേർന്ന രീതിയല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മിനിമം പെൻഷനും പരമാവധി പെൻഷനും വർദ്ധിപ്പിക്കുക, ഡി എയും ആരോഗ്യ ഇൻഷുറൻസും ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
പ്രിയങ്കരനായ മഹാത്മാഗാന്ധിജിയുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു പേപ്പർ കടലാസ് മാത്രമായി മൂല്യമില്ല എങ്കിൽ നമ്മുടെ നോട്ടുകൾ മാറും. രണ്ടായിരത്തി പതിനാലാം ആണ്ടിലെ ആയിരം രൂപയുടെ പർച്ചേസിംഗ് മൂല്യം രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലുണ്ടോ? ഉണ്ടോ? അതിന്റെ പകുതി ഉണ്ടോ? അന്ന് രണ്ടായിരം രൂപയ്ക്ക്, അന്ന് ആയിരം രൂപയ്ക്ക് വാങ്ങുന്ന സാധനങ്ങൾ ഇന്ന് രണ്ടായിരം രൂപ കൊടുത്ത് നമുക്ക് കിട്ടുമോ? കിട്ടുമോ? നിങ്ങൾ ചുമ്മാ ആലോചിച്ച് നോക്കിയാൽ മതി. ആയിരം രൂപയ്ക്ക് അന്ന് ഏതാണ്ട് പതിനൊന്ന് രൂപ വെച്ച് കൂട്ടുമ്പോൾ നൂറ് കിലോ അരിയോട് അടുത്ത് കിട്ടും അല്ലേ? ഇപ്പൊ എത്ര കിട്ടുക? ഇരുപത് കിലോ അരി. എത്ര കിലോ അരിയുടെ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്?
ജോലിയിൽ നിന്ന് വിരമിച്ചവർക്ക് പെൻഷൻ നൽകേണ്ടതില്ലെന്ന വാദക്കാർ വർദ്ധിച്ചു വരികയാണ്. ഇത്രയും കാലം തൊഴിലാളി സ്നേഹം പ്രകടിപ്പിച്ചവരാണ് പെൻഷൻ നൽകുന്നതിനെതിരായി നിൽക്കുന്ന ക്യാപിറ്റലിസത്തിന്റെ വാദക്കാരായി മാറുന്നത്. പത്ത് വർഷം മുമ്പ് ആയിരം രൂപയ്ക്ക് കിട്ടിയിരുന്ന അവശ്യ വസ്തുക്കൾ രണ്ടായിരം കൊടുത്താലും കിട്ടാത്ത അവസ്ഥയാണ്. രൂപയ്ക്ക് മൂല്യം കുറയുന്നതിനനുസരിച്ച് വർദ്ധിക്കുന്ന ജീവിത ക്ലേശത്തിന് പരിഹാരമായി പെൻഷൻ മാറണം. എ കെ ആന്റണി മുഖ്യമന്ത്രിയും എം വി രാഘവൻ സഹകരണ മന്ത്രിയുമായിരിക്കെയാണ് സഹകരണ മേഖലയിൽ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഏർപ്പെടുത്തിയത്. ജഡ്ജിമാരുടെ ശുപാർശകൾ അവസാന വാക്കല്ല. സഹകരണ മേഖലയിലെ പെൻഷൻകാരുടെ കാതലായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Balasubramanian, C Krishnakumar, K Suresh Kumar, K Janardhanan, P Manomohanan, R Viswanathan എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചും ധർണയും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തിനോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ ഒറ്റപ്പാലത്ത് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഒറ്റപ്പാലം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം ബി ആർ സിയിലെ ഇരുന്നൂറ്റി അൻപതോളം അധ്യാപകരും ജീവനക്കാരുമാണ് മാർച്ചിൽ അണിനിരന്നത്. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം K Prasad, K R T A ജില്ലാ president K Jisha, K S E P U ജില്ലാ president N Faisal, K S S T S U സംസ്ഥാന ട്രഷറർ പി ചിത്ര പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കളായ C V Rajesh, K Venu, C Sunitha, B Dharesh, S Sujeesh തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം പി എം വെങ്കടേശ്വരൻ സ്വാഗതവും സബ് ജില്ലാ സെക്രട്ടറി ഇ പി ഗിരീഷ് നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പെൻഷൻ ദിനം ആചരിച്ചു. പെൻഷൻ ദിനം ആചരിച്ചു. K S S P A Chittur മണ്ഡലം കമ്മിറ്റി പെൻഷൻ ദിനം ആചരിച്ചു. സംസ്ഥാന സമിതി അംഗം എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി മുരുകദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ മണി, ജില്ലാ vice president M Vanajadalakshan, joint secretary K Kannankutty, നിയോജക മണ്ഡലം president C Sukumaran, K K Shailajakumari, R Rajeevan, M Sasikumar, M Geetha, C Sukumaran എന്നിവർ സംസാരിച്ചു. വാഹന ഗതാഗതത്തിന് പൂർണ്ണ നിയന്ത്രണം. പൂർണ്ണ ഗതാഗത നിയന്ത്രണം. palakkad ചിറ്റൂർ റോഡിൽ ആൽത്തറ മുതൽ എൽ പി സ്കൂൾ വരെ നിലവിലുള്ള അഴുക്കുചാൽ പൊളിച്ചു പണിയുന്നതിനാൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിക്കുന്നതാണെന്ന് ചിറ്റൂർ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. palakkad നിന്നും വരുന്ന വാഹനങ്ങൾ ആൽത്തറ മുക്കിൽ നിന്നും ഓലശ്ശേരി പാലത്തുള്ളി വഴിയും ചിറ്റൂരിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കൂളിമുട്ടത്തിൽ നിന്ന് ഓലശ്ശേരി ആൽത്തറ വഴിയും പോകേണ്ടതാണ്. ന്യൂസ് പേപ്പർ ഏജന്റുമാരുടെ area convention. News paper agents association N P A A Mannarkkad area convention ചേർന്നു. സംസ്ഥാന സമിതി അംഗം ബാബു മഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് നൌഷാദ് അലി കരിങ്കലത്താണി അധ്യക്ഷനായിരുന്നു. സലാം അരിക്കണ്ടം, റോബിൻ അട്ടപ്പാടി, ഉബൈദ് നെച്ചുള്ളി, മോഹൻദാസ്, റഫീഖ് എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി യൂസഫ് കൊടക്കാട് പ്രസിഡന്റ്, കരീം അലനല്ലൂർ സെക്രട്ടറി, സലീം മണ്ണാർക്കാട് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. മണ്ണാർക്കാട് ഏരിയയിലെ മുപ്പത്തിരണ്ട് ഏജന്റുമാർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഉത്സവ എഴുന്നള്ളിപ്പ് ഹൈക്കോടതി മാർഗരേഖയ്ക്ക് സുപ്രീം കോടതി സ്റ്റേ. ഗുരുവായൂർ അമ്പലനടയിൽ നാളെ മുതൽ വിവാഹ രജിസ്ട്രേഷൻ കൗണ്ടർ. കാൽചക്രങ്ങളിൽ അയ്യനെ ദർശിക്കാൻ കന്നിസ്വാമി യാത്രയായി. കുടുംബശ്രീ പ്രവർത്തകരെ പെൺപെരുമ പദ്ധതിയിൽ ആദരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.